ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പം കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ പുതിയ ഐറ്റംസ് വരുമ്പോഴാണല്ലോ നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഐറ്റംസുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി തുടർച്ചയായിട്ട് വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ ഇപ്പം ഇന്നൊരു വീഡിയോ ചെയ്യാൻ കാരണം ഇതിൻ്റെ തൊട്ട് ബാക്കിൽ, അതായത് ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം പിന്നെ വരുന്നതൊരു അരമണിക്കൂറിൻ്റെ വീഡിയോ ആണ്. അതൊരു മോട്ടിവേഷൻ വീഡിയോ ആയിട്ടാണ് വരുന്നത്. പക്ഷേ ഞാനത് ആൾറെഡി ഒരാഴ്ച മുന്നേ ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചതാണ്. പക്ഷേ എനിക്കതിൽ എന്താ പറയുക, നമുക്ക് വീഡിയോ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ബാക്ക്ഗ്രൗണ്ട് ഇപ്പോൾ ഞാൻ ഒരു മാല ചെയ്യുന്നത്, അത് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അതിൻ്റെ ഫോട്ടോസ്. ആ മാല ചെയ്യുന്ന ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഞങ്ങൾ ഒരു ഊട്ടി വൺ ഡേ ഊട്ടി ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ അതിൽ ഷെയർ ചെയ്ത്, ഫോട്ടോസ് വീഡിയോസൊക്കെ അതിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽസ് ആയിട്ട് അതിൽ നമ്മൾ ഊട്ടി ട്രിപ്പിനെ പറ്റിയൊന്നും പറയുന്നില്ല, അത് വേറെ വീഡിയോയിലും ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് കാര്യം പറയാം. പിന്നെ അതിൽ ഞാൻ പറഞ്ഞല്ലോ മുൻകൂട്ടി തന്നെ ഞാൻ ഓൾറെഡി റെക്കോർഡ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതിൽ ഞാൻ കാര്യമായിട്ടും എൻ്റെ ഫസ്റ്റ് ഏണിങ്സ് കൊണ്ട് ഞാൻ വാങ്ങിച്ച സ്വർണത്തിൻ്റെ ഇതിനൊക്കെ കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ അതിൽ തമ്പനയിലാണ് നിങ്ങൾ ഞാൻ ആ വീഡിയോൻ്റെ ഇടയിൽ കൂടെ ഞാൻ പറയുന്നുണ്ട് ഇതാണ് ഞാൻ വാങ്ങിച്ചത്. പക്ഷേ എനിക്ക് അതിൻ്റെ ഇടയിൽ കൂടെ അത് സെറ്റാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതായത് അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് ഞാൻ വാങ്ങിച്ച ഇത് അതിൽ ഗോൾഡ് അതിൽ കൊടുക്കാം, ഫോട്ടോസ് അതിലേക്ക് ഷെയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഇടങ്ങേറുണ്ട് എനിക്ക്. ഇടങ്ങേറ് വെച്ചാൽ അത് നമുക്ക് വിചാരിച്ചത്ര പെർഫെക്ഷനായിട്ട് വന്നിട്ടില്ല. പക്ഷേ നിങ്ങൾ തമ്പനയിൽ കാണുന്നതായിരിക്കും കേട്ടോ ഞാൻ വാങ്ങിച്ചതെന്ന് പറയുന്നത്. പക്ഷേ നിങ്ങൾ വീഡിയോയിൽ കാണിക്കുമ്പോൾ ഇവരെന്താ വാങ്ങിച്ചത് വാങ്ങിച്ചതെന്ന് പറയുന്നുണ്ട്, എന്നാലായിട്ട് കാണിച്ചു തരുന്നില്ല എന്ന് കരുതരുത്. അപ്പോൾ അതിൽ ഫസ്റ്റ് ഒരു അരമണിക്കൂറിൻ്റെ തമ്പനയിൽ വീഡിയോ ആണ്, അതിൻ്റെ തമ്പനയിലായിരുന്നു ഞാൻ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ വീഡിയോ അത് നമ്മൾ ഇത് ചെറിയൊരു വീഡിയോ ആണ്. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ആ വീഡിയോ അപ്ലോഡ് ആവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് വേണമെന്നുണ്ടവരാണെന്നുണ്ടെങ്കിൽ കാണണമെന്ന് ആഗ്രഹമുള്ളവർ എൻ്റെ അത് കണ്ടിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.